ബി ജെ പി നേതാവും കേന്ദ്ര വനിതാ ശിശു വികസന സഹമന്ത്രി കൂടിയായ സാവിത്രി ഠാക്കൂർ ഇപ്പോൾ എയറിലാണ്. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ പദ്ധതിയായ ബേഠി ബച്ചാവോ ബേഠി പഠാവോ എന്ന് എഴുതിയപ്പോൾ തെറ്റിച്ചാണ് അവർ എഴുതിയത്. അതാണ് മന്ത്രിയെ എയറിലാക്കിയത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മുന്നിലാണ് പദ്ധതിയുടെ പേര് അദ്ദേഹം തെറ്റിച്ചെഴുതിയിരിക്കുന്നത്. മധ്യപ്രദേശിലെ ധർ ജില്ലയിലെ ഒരു സ്കൂളിൽ നടത്തിയ സന്ദർശനത്തിനിടെയായിരുന്നു സംഭവം. സ്കൂളിൽ സന്ദർശനത്തിനിടെ ക്ലാസ് മുറിയിൽ കയറി കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേര് ബോർഡിൽ എഴുതുകയായിരുന്നു മന്ത്രി. പെൺകുട്ടികളെ രക്ഷിക്കൂ, പെൺകുട്ടികളെ പഠിപ്പിക്കൂ എന്നർത്ഥമുള്ള ബേഠി ബച്ചാവോ ബേഠി പഠാവോ എന്നതാണ് ക്യാമറകൾക്കും ആൾക്കൂട്ടത്തിനും മുന്നിൽ മന്ത്രി എഴുതാൻ ശ്രമിച്ചത്. എന്നാൽ എഴുതി വന്നപ്പോൾ അത് ബേഠി പഠാവോ ബച്ചാവ് എന്ന് മാത്രമേ ആയുള്ളൂ. സ്കൂൾ ചലോ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിക്കെത്തിയതായിരുന്നു മന്ത്രി. ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു ഇവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സാവിത്രി ഠാക്കൂർ നൽകിയ സത്യവാങ്മൂലത്തിൽ പന്ത്രണ്ടാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായി വ്യക്തമാക്കിയത്. പന്ത്രണ്ട് വരെ പഠിച്ചിട്ടും അക്ഷരം കൃത്യമായി കൂട്ടിയെഴുതാൻ മന്ത്രിക്കായില്ലെന്ന് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ വിമർശനവും പരിഹാസവും ശക്തമാവുകയാണ്. ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവർക്ക് പോലും സ്വന്തം മാതൃഭാഷയിൽ കൂട്ടിയെഴുതാൻ കഴിയുന്നില്ലെന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ദുർവിധിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ കെ മിശ്ര പറയുന്നുണ്ട്. ഇത്തരമൊരു അവസ്ഥയുള്ളയാൾ എങ്ങനെയാണ് സ്വന്തമായൊരു മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത്? ഭരണഘടന തിരുത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിക്കണമെന്നും കോൺഗ്രസ് നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പി നേതാവാണ് സാവിത്രി ഠാക്കൂർ. വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.